ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എന്നും ചിക്കനും ബീഫും ചിക്കനും ബീഫും മാത്രമേ ഉള്ളൂ. അത് ഓരോ ദിവസവും ഓരോ ടേസ്റ്റ് അനുസരിച്ച് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഇന്ന് നമ്മൾ ബീഫ് റോസ്റ്റ് ചെയ്യുന്നതായിട്ടാണ്. അതിന് എല്ലാം അരിഞ്ഞ് പെറുക്കി ഒക്കെ എടുത്തിട്ട് വരാം. വെളിയിലാണ് ഇന്ന് നമ്മൾ ബീഫ് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് വെളിയിൽ അടുപ്പൊക്കെ കൂട്ടി നല്ല ഭംഗിയായിട്ട്. അതിന് എന്റെ ഫോണിന് അത്ര ക്ലിയർ അല്ല, തെളിച്ചമില്ല വീഡിയോയ്ക്ക്. അപ്പോൾ അത് കാരണം ഒന്ന് വീഡിയോ എടുക്കണമെങ്കിൽ വെളിയിൽ അടുപ്പ് കൂട്ടാമെന്ന് വിചാരിച്ച് അങ്ങനെ അടുപ്പ് കൂട്ടിയതാണ്. ഇതിനകത്ത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കൊച്ചുള്ളി. ഞാൻ പറയത്തില്ല, കൊച്ചുള്ളിയാണ് ഞാൻ എപ്പോഴും കൂടുതൽ ചേർക്കാറുള്ളത്. അപ്പോൾ കൊച്ചുള്ളി ആണ്. അപ്പോൾ അതെല്ലാം കൂടെ വഴറ്റിക്കൊണ്ടിരുന്നപ്പോഴാണ് ആ ഒരു വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴറ്റി വന്നിട്ട് ബാക്കിയൊക്കെ നമുക്ക് ചേർത്തെടുക്കാം. ഞാൻ പറയാറില്ലേ, ഞാൻ കുക്കറിൽ ബീഫ് വേവിക്കാറില്ല. അത് ഇൻഡാലിയത്തിന്റെ ചീനിച്ചട്ടിക്ക്. അത് ഞാനിപ്പോൾ ഉള്ളിയൊക്കെ വഴറ്റിയ ചീനിച്ചട്ടി നിങ്ങൾ കണ്ടില്ലേ, അതിനകത്താണ് ഞാൻ ബീഫ് വേവിക്കാറ്. അങ്ങനെ വേവിച്ച് നമുക്കൊരു ചീനിച്ചട്ടിയേ ഉള്ളേ, അത് കാരണം അതിൽ നിന്ന് പകർത്തി മാറ്റി വെച്ച്, ഒരു ചീനിച്ചട്ടി എന്ന് പറഞ്ഞാൽ ഇൻഡാലിയത്തിന്റെ ഒന്നേ ഉള്ളൂ. അപ്പോൾ അത് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്ന് പകർത്തി ഒരു ചരുവത്തിലോട്ട് മാറ്റി വെച്ചിരിക്കുവാണ്. അപ്പോൾ വേണ്ടേ, അത് അടുപ്പേ കിടന്നുകൊണ്ട് ഇപ്പം ഇതിനകത്തോട്ട് നമ്മൾ ബാക്കി സാധനങ്ങളൊക്കെ ചേർത്തിട്ട് ആണ് ബീഫ് ചേർക്കാൻ പോകുന്നത്. നമുക്കിതെല്ലാം ഒന്ന് ചേർത്ത് വരാം. വേണ്ടേ, അതിന് ചേർക്കാനുള്ള പൊടികളാണ് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കായം. ഇനി ഇതിനകത്ത് കുരുമുളകും തക്കാളിക്കായും മസാലയും ചേർക്കണം. മസാല ഇവിടെ ഇരിപ്പുണ്ട്, അത് ഇച്ചിരി കൂടെ ആയിട്ടേ ചേർക്കത്തുള്ളൂ. നമുക്കപ്പോൾ ഇതെല്ലാം വഴറ്റി വരാം. കായം ഞാൻ ചേർക്കും. വലിയ മീനും ഇറച്ചിയൊക്കെ കറി വയ്ക്കുമ്പോൾ നമ്മൾ കായം ചേർത്ത് നോക്കാം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമുക്കിതെല്ലാം ചേർത്ത് വരാം. ഇതാ ഇത് കണ്ടോ, ഇതെല്ലാം ചേർത്തിട്ട് ഞാൻ ഈ ഒഴിച്ച വെള്ളമെന്ന് പറയുന്നത് ബീഫ് വേവിക്കാൻ നേരം ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചായിരുന്നു വേവിച്ചത്. അതിൽ നിന്ന് ഞാൻ ഇച്ചിരി വെള്ളം കോരി വെച്ചിട്ടുണ്ടായിരുന്നേ, അതൊഴിക്കണം. അപ്പം അങ്ങനെയാണ് നമ്മൾ റോസ്റ്റിന് ഗ്രേവി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ വേറെ വെള്ളം ഒഴിക്കുമ്പോഴുണ്ടല്ലോ അതൊരു ടേസ്റ്റ് വരില്ല. അപ്പോൾ ഈ ബീഫ് വേവിച്ച വെള്ളം തന്നെ ആകുമ്പോൾ സൂപ്പറായിട്ട് കിട്ടും. ഞാൻ ആ വെള്ളമാണ് ഒഴിക്കാറ്. വേണ്ടേ, ബീഫ് വേവിച്ചപ്പോൾ ഞാൻ ഇച്ചിരി കോരി വെച്ച വെള്ളമായത് കണ്ടോ, അതൊഴിച്ചാണ്. പിന്നെ ഓരോരുത്തരും ഓരോരുത്തരുടെ രീതിക്കാണ് വേവിക്കാറ്. ഞാൻ ഇങ്ങനെയാണ്, പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാൾ നല്ലത് ആ വെള്ളം എടുത്ത് ഒഴിക്കുക. കാരണം ഇതിനകത്ത് സത്തെല്ലാം ഈ വെള്ളത്തിലാണ് പോകുന്നത്. ഇതാക്കണ്ട, ആ ഗ്രേവി ഒരു ഇതായിട്ടുണ്ട്, വെള്ളം ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രേവി ഡ്രൈ ആകുന്നതനുസരിച്ച് നമ്മൾ ഇത് ഒഴിച്ച് കൊടുക്കും.
വേണ്ടേ, എല്ലാവരും എന്റെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. പിന്നെ വേണ്ട, ഈ മുമ്പേ ഞാൻ കാണിച്ചപ്പോൾ ആ ഗ്രേവി ഡ്രൈ ആയിരുന്നു. വീണ്ടും ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ആ ഇറച്ചിയുടെ വെള്ളം തന്നെ. കാരണം ഇത് ഇൻഡാലിയത്തിന്റെ ചീനിച്ചട്ടി ആയതുകൊണ്ട് നല്ലോണം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് വെള്ളം വറ്റി അങ്ങ് ഡ്രൈ ആവും. അതിനാണ് ഞാൻ ഇറച്ചിയുടെ വെള്ളം എടുത്തത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് റോസ്റ്റ് ചെയ്യാനുള്ള നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അടുപ്പേ വെച്ച് തന്നെ വേവിച്ച് വെച്ച്, അത് കുക്കറൊന്നും ഇല്ലാതെ അടുപ്പേൽ വെച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഇറച്ചി നമുക്ക് ഇതിനകത്തിടാം. കുക്കറി വേവിക്കരുത്, കുക്കറി വേവിച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതിനകത്തോട്ട് ഞാൻ മീറ്റ് മസാല ഇടാൻ പോവാം, ഇറച്ചി മസാല. അത് ഞാൻ ഇടുന്നത് ദേ ഗ്രാൻഡ് മാസിന്റെയാണ്. എന്റെ കയ്യിൽ അതേ ഉള്ളായിരുന്നു, അതുകൊണ്ട് ഞാനതിടുന്നത്. അപ്പോൾ നമുക്ക് മസാല ഇടാം. മീറ്റ് മസാല ഇട്ടേ ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇളക്കി ഇളക്കി അതിന് ഇത് റോസ്റ്റാക്കണം. അതുവരെ നമ്മളിത് നമ്മുടെ കയ്യിലാണ് റോസ്റ്റിന് ടേസ്റ്റ് കൂടുന്നത്. കാരണം അടുക്കി പിടിക്കാതൊക്കെ ഇളക്കി ഇളക്കി ഇളക്കിയാണ് നമ്മളത് നീറ്റായിട്ട് കൊണ്ടുവരേണ്ടത്. അപ്പോൾ അത് കുറുകുന്നുണ്ടോ? അപ്പോൾ ഇതിനകത്ത് വേറെ വെള്ളമൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇറച്ചി വെച്ചപ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം ചേർത്ത്, അതായത് വേവിക്കാൻ വെച്ചപ്പോൾ, അല്ലാതെ ഞാനൊന്നും ചേർത്തിട്ടില്ല. ആ ഇറച്ചിയുടെ വെള്ളം തന്നെയാണ്. പക്ഷെ ഇറച്ചി നല്ലോണം വെന്ത് കേട്ടോ. ഇതിനിയൊന്ന് കുറുകി വരട്ടെ കേട്ടോ. എല്ലാവരും കണ്ടോ ഇറച്ചി തിളയ്ക്കുന്നത്. ഇനി ഇതിനകത്ത് ചേരാനുണ്ട് കുരുമുളക് പൊടിയും പെരുംജീരകവും, പിന്നെ ഞാൻ ഇച്ചിരി തേങ്ങാപ്പാലൂടെ ചേർക്കും, അപ്പോൾ ഒരു രുചി ഉണ്ടാവും. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് കരിവേപ്പില. അതൊക്കെ ഇത് വെന്തിറക്കാൻ നേരം ഞാൻ ഇതൊക്കെ ചേർക്കാറുള്ളൂ. അപ്പോൾ അതൊക്കെ നോക്കി നമുക്ക് ചെയ്യാം. തക്കാളിക്ക അരിഞ്ഞത് കണ്ടോ, അത് ഞാൻ ഇതിനകത്തിട്ട് ഇപ്പം അരിഞ്ഞിട്ടതാണ്. ഒരു ചെറിയ പുളിക്ക് വേണ്ടിയിട്ട്, ബീഫ് റോസ്റ്റ് അല്ലേ, അപ്പോൾ ഒരു ചെറിയ പുളിയും കൂടി ഇരിക്കട്ടെ. ഇതൊന്ന് ഇനിയൊന്ന് വഴണ്ട് വരണം. എങ്കിലേ മസാല ഇറച്ചിയൊക്കെ ആയിട്ടൊന്ന് യോജിച്ച് കിട്ടത്തുള്ളൂ. ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. കുറുകിയിട്ട് വേണം നമുക്കിതിനകത്ത് തേങ്ങാപ്പാൽ ചേർക്കാനും കുരുമുളക് പൊടിയും പെരുംജീരകവും ചേർക്കാനും ഒക്കെ ആയിട്ട്. അത് ചേർത്ത് നമ്മൾ ഇറക്കി വെക്കുകയാണ്. ഇതാണ് കേട്ടോ, അത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ അത്രയും വെള്ളത്തിലിരുന്ന സാധനം. അതായത് കണ്ടോ, അടിക്ക് പോലും പിടിക്കാതെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ടേ. അപ്പം ഇതിനകത്ത് നമ്മളിനി പെരിഞ്ചീരകവും കുരുമുളകും കൂടെ പൊടിച്ചത് ഇടണം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഇച്ചിരി തേങ്ങാപ്പാൽ ചേർത്താൽ മതി.
അതെ അതെ.
കുരുമുളകും പെരിഞ്ഞീരവും പൊടിച്ചത് കണ്ടോ. അതപ്പോൾ ഇനി നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇവിടെ ഒരാൾ പരസഹായി ഇരിപ്പുണ്ട് ഇളക്കാനായിട്ട്. കണ്ടോ, ആ ഇളക്കിൻ്റെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പാചകമൊക്കെ പണ്ടേ ചെയ്ത് പ്രാപ്തിയുള്ള ഒരു മനുഷ്യത്തിയാണ്. അപ്പോൾ നമുക്കിത് ഇളക്കി എടുത്തിട്ട് വരാം. നമ്മൾ ഈ ബീഫിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്ന നല്ല ചൂടപ്പം. ഇന്നലെ വൈകിട്ട് നമ്മൾ അരിയൊക്കെ അരച്ച് വെച്ചതാണ്. രാവിലെ ബീഫ് മേടിക്കുമെന്ന് അറിഞ്ഞതുകൊണ്ട് ഞാൻ മാറ്റുക, കാരണം അപ്പം കരിയുന്നുണ്ട്. നമ്മൾ ഇന്ന് വെളിയിലിട്ടാണ് ബീഫ് റോസ്റ്റ്, അതിൻ്റേതായ അറിയാനും പറ്റുന്നുണ്ട്. നല്ല ക്ലാരിറ്റിയാണ് എൻ്റെ ഫോണിന്. അത് വെളിയിലിട്ട് ചെയ്യുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ഫോൺ മോശമാണ്. അപ്പോൾ വെട്ടം കിട്ടുന്നതുകൊണ്ടാണ്. അപ്പോൾ ഞാനത് തേങ്ങാപ്പാൽ ഒഴിക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ഇത് കൂട്ടി നോക്കിയപ്പം ചേച്ചിയാണേലും പിള്ളേരാണേലും പറഞ്ഞ് ടേസ്റ്റുണ്ട്, ഇനി അതിന് തേങ്ങാപ്പാൽ ഒഴിക്കേണ്ട, ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ മതി രമ്യ, തേങ്ങാപ്പാൽ ഒഴിച്ചാൽ ചിലപ്പോൾ 2 ദിവസം ഇരിക്കുന്നതല്ലേ, അത് കേടായിപ്പോയെങ്കിൽ അതുകൊണ്ട് തേങ്ങാപ്പാൽ ഒഴിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനത് തേങ്ങാപ്പാൽ ഒഴിക്കുന്നില്ല. നമുക്ക് ഇനിയൊരു വീഡിയോയിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് റോസ്റ്റ് ചെയ്യുന്ന കാണിക്കാം. അപ്പോൾ സൂപ്പറായിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കാണുക, കമൻറ്റ് പറയുക, ലൈക്ക് ചെയ്യുക. മുന്നോട്ട് വീഡിയോ ഇടാനുള്ള ഒരു മനസ്സെനിക്കുണ്ടാകണമെങ്കിൽ നിങ്ങൾ കാണുന്നതും കമൻറ്റ് പറയുന്നതൊക്കെ രീതിയിലായിരിക്കും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്, നമുക്കിത് ഇറക്കി വയ്ക്കാം. ഇറക്കി വെച്ചേക്കുന്നുണ്ടോ, നല്ല അടിപൊളിയായിട്ട് ബീഫ് റോസ്റ്റ്.
അതെ അതെ.
അത് കഴിച്ച ആൾ പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അല്ലേ?
ആ.
സൂപ്പറായിട്ടുണ്ടല്ലേ? അപ്പോൾ ദേണ്ട ബീഫ് റോസ്റ്റ് ഉണ്ട്.